സർവശക്തനും കാരുണ്യവാനും ദയാനിധിയുമാകുന്ന സർവശക്തൻ്റെ അത്യുന്നതമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ നാമം നാം മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടുവാനിടയായി തീരുമാറാകട്ടെ. നാം 94-ാം സങ്കീർത്തനത്തിലെ ചില ചിന്തകൾ നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ഓരോന്നും കണ്ണു ചേർത്ത് കണ്ണു ചേർത്ത് വരുന്നത് പോലെ ദൈവത്തിൻ്റെ ആലയമാണ് നമ്മളെന്ന് 93-ാം സങ്കീർത്തനത്തിൽ അവിടെ പറയുന്നു. അവസാനം പറയുകയാണ്, യഹോവേ, വിശുദ്ധി നിൻ്റെ ആലയത്തിന് എന്നേക്കും ഉചിതം. അങ്ങനെയാണെങ്കിൽ നാം ആകുന്ന ആലയങ്ങളെ അത് കർത്താവിനോട് പറ്റിച്ചേരുന്ന ഒരനുഭവം. 1 കൊരിന്ത്യർ അതിൻ്റെ 6-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, കർത്താവിനോട് പറ്റിച്ചേരുന്നവനോ അവനുമായി ഏകാത്മാവാകുന്നു, അതുകൊണ്ട് ദുർനടപ്പ് വിട്ട് ഓടുവീൻ എന്നവിടുന്ന് പറയുന്നു. ചില കാര്യങ്ങൾ വിട്ട് ഓടണമെന്ന് പറയുന്നത് ദ്രവ്യാഗ്രഹത്തിൽ വിട്ട് ഓടണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നു ദുർനടപ്പ് വിട്ട് ഓടുവീൻ. അതേ 1 കൊരിന്ത്യർ 10-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം തുടങ്ങുന്നത്, അതുകൊണ്ട് പ്രിയന്മാരെ, വിഗ്രഹാരാധന വിട്ടോടുവീൻ. നാം ക്രിസ്തുവിൻ്റെ ആ ഒരപ്പത്തിൻ്റെ അംശികളാണ് എന്നോട് പറയുകയാണ്. എല്ലാം ഒന്നായിത്തീരുന്ന അനുഭവമാണ് കൂട്ടായ്മ. ക്രിസ്തുവിൻ്റെ രക്തത്തിന് കൂട്ടായ്മയല്ലോ, നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിന് കൂട്ടായ്മയല്ലോ. അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു, നാം എല്ലാവരും ആ ഒരു അപ്പത്തിൻ്റെ അംശികളാകുന്നുവല്ലോ എന്നോട് പറയുക. ഇപ്രകാരമെല്ലാം വിശുദ്ധി അവിടുത്തെ ആലയത്തിന് ഉചിതമായിട്ടുള്ള ജീവിതം നയിക്കുമ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരത്തോടെന്ന് പറയുകയാണ്, സാമൂഹ്യ നീതി പുറമേ നോക്കുകയാണ്, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്ന അനർത്ഥങ്ങളും സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾ കണ്ടിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നതായ സങ്കീർത്തനയാണ് നമ്മൾ കാണുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ ഇതെല്ലാം മറ്റുള്ളവരുടെ വേദനിക്കുന്നവരുടെ വേദനയിൽ അതിനുള്ള ഒരു അതിന് കാരണം എന്താണെന്ന് കണ്ടെത്തി ആ കാരണത്തെ നീക്കം ചെയ്യുവാൻ അത് ദൈവത്തോട് തന്നെ ആത്യന്തികമായി പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന സങ്കീർത്തനക്കാരൻ നമ്മളോട് കാണുന്നു. എന്താണ് അവിടെ? പ്രതികാരം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രതികാരത്തിന് ദൈവമേ പ്രകാശിക്കണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച്, കാരണം ജനത്തെ തിന്നുകളയുന്നു, നിന്റെ അവകാശത്തെ പീഡിപ്പിക്കുന്നു, വിധവമാരെയും പരദേശിയും കൊല്ലുന്നു, അനാഥന്മാരെ ഹിംസിക്കുന്നു. എന്നിട്ട് അവർ പറയുകയാണ്, ഇതെല്ലാം ചെയ്തിട്ട് അവർ പറയുകയാണ് ദൈവം കാണുകയില്ല, യാക്കോബിൻ്റെ ദൈവം ഗ്രഹിക്കുകയില്ലെന്ന് അവർ പറയുന്നു. എന്നിട്ട് അവർ പറയുക, ദൈവം കാണുന്നു, ദൈവത്തിന് എങ്ങനെ ഇതൊക്കെ അറിയാൻ പറ്റും? അപ്പോൾ അവിടെ സങ്കീർത്തനം പറയുകയാണ്, ചെവിയെ നട്ടവൻ കേൾക്കുകയില്ലയോ, കണ്ണിനെ നിർമ്മിച്ചവൻ കാണുകയില്ലയോ, ജാതികളെ ശിക്ഷിക്കുന്നവൻ ശാസിക്കുന്നില്ലയോ, അവൻ മനുഷ്യർക്ക് ഞാൻ ഉപദേശിച്ചു കൊടുക്കുന്നില്ലയോ, മനുഷ്യ വിചാരങ്ങളെ മായ എന്ന് യഹോവ അറിയുന്നു. ചെവിയെ നട്ട ഒരു ദൈവം, കണ്ണിനെ നിർമ്മിച്ച ദൈവം എല്ലാം അറിയുന്നു. തുടർന്ന് അവിടെ പറയുന്നു, 11-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, മനുഷ്യരുടെ വിചാരങ്ങൾ മായ എന്ന് യഹോവ അറിയുന്നു. നമ്മുടെ വിചാരങ്ങൾ, നമ്മൾ ഒരു ദിവസം എന്തെല്ലാം വിചാരങ്ങളാണ് നമ്മൾ കൂടെ കടന്നു പോകുന്നത് അല്ലേ? ചിലത് മാത്രമേ നമ്മളത് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുള്ളൂ. നമ്മളെന്തെല്ലാം വിചാരങ്ങളാണ് നമ്മൾ ഒരു നിമിഷം തന്നെ നമ്മുടെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പം ഇതൊന്നും യാഥാർത്ഥ്യമാണെന്നെല്ലാം യാഥാർത്ഥ്യമല്ല, മായയാണ്. എന്നാൽ പലതും റിയലായിട്ട് വരുന്ന ഒരു അനുഭവം. തുടർന്ന് ഇവിടെ പറയുകയാണ് 12-ാമത്തെ വാക്യം, യഹോവേ, ദുഷ്ടന് കുഴി കുഴിക്കുവോളം അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമുക്ക് തെറ്റുകൾ സംഭവിക്കുമ്പോൾ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ കാണാനായിട്ട് സാധിക്കും. അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുമെന്ന് പറയുമ്പോൾ വടി ശിക്ഷണത്തിനുള്ളതാണ്, കോല് മാത്രമല്ല. കോല് ഭക്ഷണമൊക്കെ താഴ്ത്തി കൊടുക്കാൻ ഒരു ഇതാന്ന് പറയും. പക്ഷെ വടി ശിക്ഷണത്തിനുള്ളതാണ്. ശിക്ഷിച്ച് നടത്തുന്ന ഒരു ദൈവം. അവിടെ പറയുകയാണ്, ആരെ ഭാഗ്യവാൻ? നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതുകൊണ്ട് തുടർന്ന് നമ്മൾ മറ്റുള്ള ഭാഗങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് മക്കളെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കും മുഷികയും വരുത് എന്ന് പറയുന്നുണ്ട് തിരുവഴി. തുടർന്ന് നമ്മൾ കാണുകയാണ്, യഹോവ തൻ്റെ ജനത്തെ തള്ളിക്കളയുകയില്ല, തൻ്റെ അവകാശത്തെ കൈവിടുകയില്ല. അത് ദൈവം തരുന്ന ഒരു ഉറപ്പാണ്. തൻ്റെ അവകാശത്തെ തള്ളിക്കളയാത്ത ദൈവം, അവകാശത്തെ കൈവിടാത്തൊരു ദൈവം. ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരും, പരമാർത്ഥ ഹൃദയമുള്ളവരൊക്കെയും അതിനോട് യോജിക്കും. ദുഷ്കർമ്മികളുടെ നേരെ ആര് എനിക്ക് വേണ്ടി എഴുന്നേൽക്കും? നീതികേട് പ്രവർത്തിക്കുന്നവരോട് ആർ എനിക്ക് വേണ്ടി എതിർത്ത് നിൽക്കും? യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയ എന്നെ താങ്ങി. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് നിന്നോട് സഖ്യത ഉണ്ടാകുമോ? നീതിമാന്റെ പ്രാണന് വിരോധമായി അവർ കൂട്ടം കൂടുന്നു. കുറ്റമില്ലാത്ത രക്തത്തെ അവർ ശിക്ഷയ്ക്ക് വിധിക്കും. എങ്കിലും യഹോവ എനിക്ക് ഗോപുരവും എൻ്റെ ശരണശൈലമായ എൻ്റെ ദൈവവുമാകുന്നു. അവൻ അവരുടെ നീതികേട് അവരുടെ തന്നെ മേൽ തന്നെ വരുത്തും, അവരുടെ ദുഷ്ടതയിൽ തന്നെ അവരെ സംഹരിക്കും. നമ്മുടെ ദൈവമായ യഹോവ അവരെ സംഹരിച്ചു കളയും. അപ്പോൾ ദുഷ്ടന് കുഴി കുഴിക്കോളൂ, അതായത് താൻ കുഴി കുഴി താൻ തന്നെ വീഴുന്നു എന്ന് പറയുന്നത് പോലെ ഈ സമൂഹത്തിൽ ചെയ്യുന്ന ഈ തിന്മകൾ അവന് തന്നെ അത് ബാധകമായിട്ട് വരികയാണ്, അവന് തന്നെ അത് ദോഷമായിട്ട് മാറുന്നതായിട്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുവാൻ അല്ലെങ്കിൽ അപായപ്പെടുത്തുവാൻ വേണ്ടി കരുതി വെച്ചിരുന്ന ആ സ്ഫോടക വസ്തു സ്വന്തം കയ്യിലിരുന്ന് പൊട്ടിയ അനുഭവങ്ങൾ, അതെങ്ങനെ അത് എറിയാൻ മറന്നുപോയോ അതോ എങ്ങനെയൊക്കെയോ അങ്ങനെയൊക്കെ ഒത്തിരി സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവർക്ക് അനർത്ഥം അന്വേഷിക്കുന്ന അത് തന്നെ അവരുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. തൻ്റെ ജനത്തെ തള്ളിക്കളയാത്ത, അവകാശത്തെ കൈവിടാത്തൊരു ദൈവം.
എന്നിട്ട് അവിടെ പറയുകയാണ്, ന്യായവിധി നീതിയിലേക്ക് പരമാർത്ഥ അതിനോട് ദുഷ്കർമ്മികളുടെ നേരെ ആരെനിക്ക് വേണ്ടി എഴുന്നേൽക്കും. അപ്പോൾ ദൈവം നോക്കുന്നത് ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് നിൽക്കുവാനായിട്ടാണ്, ദൈവത്തിൻ്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുകയാനായിട്ടാണ്. എന്നിട്ട് അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. അപ്പം ഈ ഉത്തരങ്ങൾ, ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇതിനൊക്കെ ഉത്തരം തരാനൊരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് ആശ്വാസമായിട്ട് മാറുന്നത്. ദൈവസഹായമായി വന്നു എന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു, പിന്നെ ഒന്നും പറയാൻ പറ്റുകയില്ല. എന്നാൽ നമ്മൾ ദൈവത്തോട് യാചിക്കുമ്പോൾ, നമ്മൾ ദൈവത്തോട് നീതിക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ഉത്തരം തരുന്ന ദൈവം. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് ഉത്തരം തരുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക്. യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവയെ നിൻ്റെ ദയ എന്നെ താങ്ങി. എത്ര മനോഹരമായിട്ടുള്ള ഒരു വാക്യമാണ് അതല്ലേ? എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവയെ നിൻ്റെ ദയ എന്നെ താങ്ങി. ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ തന്നെ, ഇപ്പോൾ യഹോവയോട് പാപം ഏറ്റു പറയുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ തെറ്റ് കുറ്റം ക്ഷമിച്ചു തന്നു എന്നാണ് പറയുന്നത്. അത് ഒരു സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഉള്ളങ്ങളെ അറിയുന്ന, ദൂരത്തുനിന്ന് തന്നെ ഗ്രഹിക്കുന്ന ദൈവം എന്ന് പറയും. അത് നമുക്ക് എവിടെയാണ് പുതിയ നിയമത്തിൽ കാണാൻ പറ്റുന്നത്? ഈ മുടിയൻ പുത്രൻ്റെ ഉപമ, മുടിയൻ പുത്രൻ, ധൂർത്തപുത്രൻ എന്ന് പറയും. മുടിയൻ പുത്രൻ നമ്മൾ പറയുമെങ്കിലും എൻ്റെ ശരിയായിട്ട് പറയുന്നത് ധൂർത്തപുത്രൻ എന്നാണ് പറയുന്നത്. എല്ലാം നശിപ്പിച്ചതിൻ്റെ അർത്ഥത്തിലാണ് മുടിയൻ പുത്രൻ എന്ന് പറയുന്നത്. ധൂർത്തപുത്രൻ, തനിക്കുള്ളതെല്ലാം ധൂർത്തടിച്ച് നഷ്ടപ്പെടുത്തിയ ആ പുത്രനെ കുറിച്ച് പറയുന്നത്. അവിടെ അവൻ്റെ മടങ്ങി വരവിൽ അവൻ ആ പന്നിക്കൂട്ടിൽ വെച്ച് തന്നെ അവൻ ഉണരുകയാണ്. ഉണരുന്ന പറഞ്ഞാൽ ആന്തരികമായി ഉണർന്നു, അവൻ്റെ കണ്ണ് തുറന്നു. അപ്പോൾ അവൻ പറയുകയാണ്, ഞാൻ എഴുന്നേറ്റ് എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെല്ലും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ പറയും, അപ്പോൾ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല, നിൻ്റെ കൂലിക്കാരിൽ ഒരുവനെ പോലെ എന്നെ എണ്ണണമേന്ന് അവിടെ വെച്ച് തീരുമാനിക്കുകയാണ്. എന്നിട്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് മടക്കി യാത്രയാണ്, റീസ്റ്റോർ, യഥാസ്ഥാനപ്പെടുകയാണ്. ആയിരുന്ന അവസ്ഥയിലേക്ക്, ദൈവസാന്നിധ്യത്തിലേക്ക്, ദൈവിക ഭവനത്തിലേക്ക് അവൻ മടങ്ങി വരികയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ അവനെ കാത്തു നിൽക്കുന്ന ഒരു പിതാവ് അവനെ കണ്ട ഉടനെ കെട്ടിച്ച് ചുംബിച്ച് അവൻ്റെ കാലിന് ചെരുപ്പ്, കൈക്ക് മോതിരം, മേലങ്കി ഇടുവിക്കുന്നു. അവൻ ആ പറയാൻ വെച്ചിരുന്ന വാക്ക് പറയാൻ പൂർത്തിയാക്കാൻ ആ പിതാവ് സമ്മതിച്ചില്ല. ആദ്യത്തെ ഭാഗം പറഞ്ഞു, അപ്പോൾ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു പോയെന്ന് പറഞ്ഞു. അടുത്തത് പറയുന്നതിന് മുമ്പേ, നിൻ്റെ മകനെപ്പോലെ, നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ യോഗ്യനല്ല, കൂലിക്കാരിൽ ഒരുവനെ പോലെ എന്നെ ആക്കണമേ എന്നുള്ള അപേക്ഷിക്കുവാൻ ദൈവം സമ്മതിക്കാതെ അതിനു മുമ്പ് പുത്രത്വത്തിൻ്റെ അടയാളമായ ചെരുപ്പ്, മോതിരം, അങ്കി, ഇതൊക്കെ പുത്രത്വത്തിൻ്റെ അടയാളമാണ്. അടിമയല്ല, നീ പുത്രൻ തന്നെയാണ് എന്നുള്ള ആ ഒരു അവകാശം അത് ഉറപ്പ് കൊടുക്കുകയാണ്. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞ് വലിയ ആഘോഷമായിട്ടാണ് അവിടെ കാണുന്നത്.
അതിൽ സന്തോഷിക്കുകയാണ്. സന്തോഷിക്കുന്ന വിധം അവൻ്റെ തെറ്റുകളെല്ലാം ക്ഷമിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹം. നമ്മുടെ ആത്മാർത്ഥമായി അനുതാപത്തോടെ നമ്മൾ ഉള്ളങ്ങളെ അറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ വരും. മറ്റാരുടെ അടുക്കലുമല്ല. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അടുത്ത് വരുമ്പോൾ നമ്മളോട് കരുണ കാണിക്കുന്ന ഒരു ദൈവം, നമ്മളോട് ക്ഷമിക്കുന്ന ഒരു ദൈവം. ഇവിടെ പറയാം, എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ നിൻ്റെ ദയ എന്നെ താങ്ങി. ദൈവത്തോട് നമ്മൾ പറയണമെല്ലാം, എല്ലാറ്റിലും ദൈവത്തോട് പറയും. ദൈവത്തെ ഒന്നിനും നമ്മൾ അകറ്റി നിർത്തുകയല്ല. എന്തോ മറഞ്ഞു നിന്നിട്ട് എല്ലാം ശ്രദ്ധിക്കുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ നമ്മൾ മറഞ്ഞു നിന്നെല്ലാം ദൈവം നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഇതല്ല. ഓപ്പൺ ലൈഫ്, ദൈവമുമ്പാകെ നമുക്കൊരു തുറന്ന ജീവിതം. ആ ദൈവം എന്നെ സ്നേഹിക്കുന്നവനാണെന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് വരേണ്ടത്. എന്നെ ശിക്ഷിക്കാൻ ഇങ്ങനെ ഒരുമ്പിട്ട് നിൽക്കുന്ന ഒരു ദൈവം അല്ല. ദൈവം എന്നോട് കരുണയുള്ളവനാണ്. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. ദൈവം എന്നെ സ്നേഹിക്കുന്നവനാണ്. സ്നേഹമാണ് ആദ്യം. സ്നേഹിച്ചാണ് തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി തന്നത്. നമ്മെ സ്നേഹിച്ചാണ് പുത്രൻ തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി തന്നത്. ആ സ്നേഹമാണ് പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പകരുന്നത്. അല്ലെ? നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്നേഹത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്, കാഠിന്യത്തോടെ അല്ലെ? അതൊരു ബോണ്ടേജാണ്. എന്താണ്? ഭയന്നുള്ള ഒരു ജീവിതം. ദൈവഭയമുണ്ട്, റവറൻ്റുണ്ട്. ദൈവം ദൈവം എന്ന നിലയിൽ നമുക്ക് അവനെ ഭയപ്പെടുന്നു. പക്ഷേ ആ സ്നേഹമാണ്, സ്നേഹത്തിന് ഭയമില്ല. സ്നേഹത്തിലാണ് നമ്മൾ വസിക്കേണ്ടത്. അതാണ് കർത്താവ് പറയുന്നത്, സ്നേഹത്തിൽ വസിക്കണമെന്ന് പറയുന്നത് കർത്താവ്. എൻ്റെ സ്നേഹത്തിൽ വസിക്കണം, എന്നിൽ വസിപ്പീൻ ഞാൻ നിങ്ങളിൽ വസിക്കുമെന്ന് പറയുമ്പോൾ ദൈവം സ്നേഹമാണ്, സ്നേഹത്തിലാണ് വസിക്കേണ്ടത്. ആ സ്നേഹത്തിലാണ്, ആ സ്നേഹമുഖാന്തരമാണ് നമ്മൾ തിന്മകളിൽ നിന്നൊക്കെ അകലുന്നത്. അത് ഭയപ്പെട്ടിട്ടല്ല, രക്ഷയുടെ മഹത്വം അറിഞ്ഞ് ആ സ്നേഹത്തിൽ നമ്മൾ അവനോട് പറ്റിച്ചേരുന്ന ഒരു അനുഭവം. പറയാം, എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്താൽ നിൻ്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. നിയമത്തിന് വിരോധമായി കഷ്ടം നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് നിന്നോട് സഖ്യത ഉണ്ടാകുമോ? നീതിമാന്റെ പ്രാണന് വിരോധമായി അവർ കൂട്ടം കൂടുന്നു, കുറ്റമില്ലാത്ത രക്തത്തെ അവർ ശിക്ഷയ്ക്ക് വിധിക്കുന്നു. അപ്പോൾ നിയമത്തിന് വിരോധമായി കഷ്ടം നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനം ദൈവത്തുമായിട്ടൊരു ബന്ധമില്ലെന്ന് പറയും. ദുഷ്ടതയ്ക്ക് ദൈവമായിട്ട് ബന്ധമില്ല, പാപത്തിന് ദൈവമായിട്ട് ബന്ധമില്ല. ദുഷ്ടത പ്രവർത്തിക്കുന്നവനെ ചതുവി ചെയ്യുന്നവനെ ദൈവം എപ്പോഴും അവൻ രൂപാന്തരപ്പെടാൻ, അത് ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് ലേശം പോലും ആഗ്രഹമില്ല എന്ന് ദൈവം പറയുന്നത്. അവൻ ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിഞ്ഞ് രൂപാന്തരപ്പെടണമെന്നല്ലേ അവൻ്റെ ആഗ്രഹമെന്ന് പഴയ ഉടനീളം നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ വഴികളെ വിട്ടുതിരിയണം, ദൈവത്തിലേക്ക് തിരിഞ്ഞു വരണമെന്ന് അവിടെ പറയുകയാണ്. നീതിമാന്റെ പ്രാണന് വിരോധമായ കൂട്ടം കൊണ്ട് കുറ്റമില്ലാത്ത രക്തം സൃഷ്ടിക്കും. എങ്കിലും യഹോവ എനിക്ക് ഗൗരവം, എൻ്റെ ശരണശൈലമായ എൻ്റെ ദൈവവുമാകുന്നു. അവൻ അവരുടെ നീതികേട് അവരുടെ മേൽ തന്നെ വരുത്തും, അവരുടെ ദുഷ്ടതയെ തന്നെ അവരെ സംഹരിക്കും. നമ്മുടെ ദൈവമായ യഹോവ അവരെ സംഹരിച്ചു കളയും. എങ്കിലും യഹോവ എനിക്ക് ഗോപുരം, എൻ്റെ ശരണശൈലമായ ദൈവമാണ്. തങ്ങൾ ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവം അവൻ നല്ല ദൈവമാണ്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയാൻ അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അവിടെ തങ്ങൾ ആശ്രയിക്കുകയും അവനെ ആശ്രയിക്കുകയും അവനിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാരാണ്.
അതുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവിക സ്വഭാവമാണ് നമ്മളിലേക്ക് പകരുന്നത്. നമ്മൾ എന്തിനെ സ്നേഹിക്കുന്നു അതിനെ അനുകരിക്കും, അല്ലേ? അനുകരണ സ്വഭാവം മനുഷ്യനുള്ളതാണ്. ഇന്ന് പലതിനെയും തെറ്റായ രീതിയിൽ അനുകരിക്കുകയാണ്. പലരുടെയും കുടുംബജീവിതമൊക്കെ ഈ സിനിമയിൽ കാണുന്ന ആ കഥയ്ക്കനുസരിച്ച് കെട്ടിപ്പൊക്കാൻ നോക്കുകയാണ്. അത് സിനിമയാണെന്നും അത് എത്ര പേരുടെ കൂടെ അഭിനയിക്കുന്ന അഭിനയമാണെന്നും ഒരു അഭിനയമാണെന്നും നാട്യമാണെന്നും ജനം മനസ്സ് മറന്നു പോകുന്നു. അതുപോലെ അനുകരിക്കാൻ പോവുക. ഇവിടെ പരാജയം മാത്രം, ഫ്രസ്ട്രേഷൻസ് മാത്രം, നിരാശ മാത്രം, കണ്ടൻമെൻറ്റില്ല, തൃപ്തിയില്ല, അങ്ങനെയുള്ള ജീവിതങ്ങളായിട്ട് മാറുന്ന അനുഭവങ്ങൾ. അതുപോലെ തന്നെ അതിനെ അനുകരിക്കുന്നു. എന്നാൽ നമുക്ക് നല്ല മാതൃകയുണ്ട് ദൈവത്തിലേക്ക് നോക്കാൻ, ദൈവഭക്തന്മാരിലേക്ക് നോക്കാൻ, വിശുദ്ധന്മാരിലേക്ക് നോക്കാൻ, ദൈവിക സാക്ഷ്യമുള്ള ഓരോ ജീവിതങ്ങളിലേക്ക് നമുക്ക് നോക്കുവാൻ ദൈവത്തിൻ്റെ തിരുവെഴുത്തുണ്ട്, ദൈവിക സാക്ഷ്യങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് ദൈവോന്മുഖമായി ജീവിക്കുവാൻ, ആ ദൈവം സഹായമാണെന്നുള്ള, ദൈവം ഗോപുരമാണെന്നുള്ള, എൻ്റെ ശരണശൈലമായ എൻ്റെ ബലം എൻ്റെ ദൈവമാണെന്ന് പറയാൻ നമുക്ക് ദൈവം ഇടയാക്കി തീർക്കട്ടെ. അതിന് നീതിയുള്ള ന്യായാധിപതിയായ ദൈവസന്നിധിയിലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, നീതിയുള്ള പിതാവേ എങ്കിലും എന്ന്. ദൈവം നീതിയുള്ള പിതാവാണ്, നീതിയുള്ള ന്യായാധിപതിയാണ്. അപ്പോൾ ദൈവം സ്നേഹമാണ്, അതേടൊപ്പം തന്നെ ദൈവം നീതി പ്രവർത്തിക്കുന്നതിനുമാണ്. ദൈവസന്നിധിയിൽ തന്നെ സമർപ്പിക്കാം. ദൈവമേ, നീതിമാനായ നീതി കെട്ടവർക്ക് വേണ്ടി കഷ്ടം സഹിച്ച് ഞങ്ങളെ നീതിമാന്മാരാക്കുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കരുണയുള്ള കർത്താവെ, അവിടുത്തെ ക്രൂശിലെ യാഗത്തെ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളെ ഇവിടുന്ന് വിശുദ്ധീകരിക്കണമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. എല്ലാ നന്മ നിറയ്ക്കണമേ, മഹത്വത്തോട് മാത്രം എടുക്കണമേ. ആമേൻ.
കരങ്ങളിൽ വഹിക്കുന്നവൻ, എന്നെ തോളിലേറ്റി നടക്കുന്നവൻ, മാർവോടു ചേർക്കുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്. ഭാരങ്ങൾ ചുമക്കുന്നവൻ, കണ്ണുനീർ തുടയ്ക്കുന്നവൻ, യാചന കേൾക്കുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്. പേർ ചൊല്ലി വിളിക്കുന്നവൻ, നേർവഴി നടത്തുന്നവൻ, ജീവനെ നൽകിയവൻ, എന്നുമെന്നും കൂടെയുണ്ട്, എന്നുമെന്നും കൂടെയുണ്ട്.